Hi aunty.
സോണിക്കുട്ടി, ഹായ്.
എത്ര നേരമായി ഞാനും അമ്മ ആന്റി വരാൻ കാത്തിരിക്കുന്നു.
ആഹാ.
ആ
ഏ സേതുവേട്ടാ, ചേച്ചിയുടെ മുഖത്തുനിന്നൊരു മാറ്റം. കവിളൊക്കെ ദേ തുടുത്ത്, കണ്ണൊക്കെ ദേ തിളങ്ങി. ഏ രണ്ടാമത്തെ പ്രൊഡക്ഷന്റെ വല്ല തുടക്കമാണോ? ഏ
ആണോന്ന് ചോദിച്ചാൽ അല്ലെന്ന് പറയാൻ വയ്യ, ആണെന്ന് ഉറപ്പ് പറയാറായിട്ടില്ല.
ആ കണ്ടോ കണ്ടോ, അപ്പൊ എന്റെ ഊഹ ശരിയാണേ.
വന്ന് കേറുന്നല്ലേ ഉള്ളൂ, തുടങ്ങി പെണ്ണിന്റെ വായാടിത്തം. ഹോസ്റ്റലിൽ നീ എണ്ണം കുഴമ്പൊന്നും തേച്ച് കുളിക്കാറില്ലല്ലേ? ദേ ഇരിക്കുന്ന കോലം കണ്ടില്ലേ, മുടിയൊക്കെ ചടപിടിച്ചു.
പിന്നെ ഇവിടുത്തെ പോലെ എണ്ണയും കുഴമ്പും തേച്ച് വിസ്തരിച്ച് നീരാടാൻ അവിടെ വെറുതെ ഇരിക്കുകയാണെന്ന് ചേച്ചിയുടെ വിചാരം.
കോലം കെട്ട് നടന്നാലേ വല്ലവനും വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കെട്ടിക്കൊണ്ടുപോകാനുള്ളതാണ്.
ഓ, ഈ കോലം കണ്ടു വരുന്നവര് വന്നാ മതി, അല്ലെങ്കിൽ ഞാനും എന്റെ സോണിക്കുട്ടിയും കൂടെ ഇവിടെ ഇങ്ങനെ കഴിയും. ഇല്ലേ മോളെ?
അല്ല, അനിയത്തി വന്ന ബഹളത്തിനിടയ്ക്ക് ഇങ്ങനെ ഒരാൾ ഇവിടെ ഉള്ള കാര്യം മറന്നുപോയോ? ബാങ്കിൽ നിന്ന് വരുന്ന വഴിയാ ഒരു കപ്പ് കാപ്പിയെങ്കിലും തന്നുപോയോ ശ്രീമതി?
അയ്യോ സോറി സേതു കേട്ടാ, ഇപ്പൊ കൊണ്ടുവരാം.
ആ സീതയപ്പോ വന്നു?
വന്ന് കയറിയതേ ഉള്ളൂ അച്ഛാ.
എത്ര ദിവസമുണ്ട്?
നയൻതിന് തിരിച്ചെത്തണം.
പഠിത്തമൊക്കെ നന്നായിട്ട് നടക്കുന്നില്ലേ?
ഓ അച്ഛാ.
സേതുവിനെ രാവിലെ ആ തോമസ് മാത്യു വിളിച്ചിരുന്നു. ഞാൻ ബാങ്കിലേക്ക് വിളിക്കാൻ പറഞ്ഞു.
ആ വിളിച്ചിരുന്നു, ഞാൻ വന്നു കയറിയുള്ളൂ. ഈ ഡ്രസ്സ് ഒന്ന് മാറ്റിട്ട് വരാം.
ശരി സോണിക്കുട്ടി ബാ, മുത്തശ്ശൻ കഥ പറഞ്ഞു തരാം.
വേണ്ട, ഇന്ന് ആന്റി കഥ പറഞ്ഞുതരും.
ഓ, ആന്റി വന്നപ്പോ സോണിക്കുട്ടിക്ക് മുത്തച്ഛനെ വേണ്ട.
മുത്തച്ഛനെയും വേണം ആന്റിയും വേണം.
ഇത് ചെറിയ ടൗൺ ആയതുകൊണ്ട് ഇവിടെ വലിയ സൗകര്യമുള്ള ഹോട്ടലൊന്നും കാണില്ലല്ലേ?
അല്ല, എനിക്കാണെങ്കിൽ അഞ്ചാറ് ദിവസം ഡ്യൂട്ടി ഇവിടെ. പക്ഷെ എന്ത് ചെയ്യാനാ, ദിവസവും പോയിട്ട് വരിക എന്ന് പറഞ്ഞാൽ.
ഷോ, എന്താ കുഞ്ഞെ അങ്ങനെ പറഞ്ഞു കളഞ്ഞത്? മോനൊരു കാര്യത്തിന് ഇവിടെ വരുമ്പോ ഹോട്ടൽ അന്വേഷിക്കുന്നത് ശരിയാണോ? ഇത് മോന്റെ വീട് പോലല്ലേ?
അതെ, എന്നാലും അമ്മ, അത് അമ്മയ്ക്ക് ഒരു അസൗകര്യാവില്ലേ?
എന്താ അസൗകര്യമെന്നാ? ഹരി കോളേജിൽ പഠിക്കുമ്പോ എങ്ങനെ കഴിഞ്ഞവരാ നിങ്ങള്? ഒന്നുമില്ലെങ്കിലും കുഞ്ഞിന്റെ വീട്ടിലും ഹരി കുറെ നാൾ താമസിച്ചതല്ലേ? വേറെങ്ങും പോകണ്ട. ഇവിടുത്തെ ജോലിയൊക്കെ തീരുന്നത് വരെ മോൻ ഇവിടെ തന്നെ താമസിച്ചാ മതി.
അമ്മയ്ക്ക് എങ്ങനെ ബന്ധമാണെങ്കിൽ അങ്ങനെയാവാം, അല്ലേടാ ഹരി? എടാ പട്ടി ഉണ്ടാവോടാ?
വാടേ, ധൈര്യമായിട്ട് വാടേ. ഇതെന്റെ സ്വന്തം വീട് പോലെ. എനിക്കിവിടെ ഭയങ്കര ഫ്രീഡമാണ്. കൂടെ വാ. അയ്യോ,
Yes, young man.
ഏയ് ഒന്നുമില്ല, ഇതെന്റെ front miss mister Nandakumar.
Hello.
Hello.
വന്നത് പ്രത്യേകിച്ച് എന്തെങ്കിലും?
ഏയ് വെറുതെ ചുമ്മാ സേതുവേട്ടനെയൊക്കെ വന്ന് കണ്ടിട്ട് പോവാന്ന് കരുതി.
അതെ,
അതിനവരാരും ഇവിടെ ഇല്ലല്ലോ,
ഓഹോ, അത് ശരി.
അവരൊക്കെ അമ്പലത്തിൽ പോയിരിക്കുക.
അപ്പൊ പിന്നെ ഞങ്ങള് സൗകര്യം പോലെ വന്ന് കണ്ടോളാം.
ശരി.
എന്താ ഹരി, വന്നിട്ട് ഉടനെ മടക്കമായോ?
വന്നപ്പോ ആരും ഇല്ലെന്ന് പറഞ്ഞേ, അപ്പൊ പിന്നെ പോയേക്കാന്ന് കരുതി. ആ സേതുവേട്ടാ, ഇത് എന്റെ വളരെ അടുത്തൊരു ഫ്രണ്ടാണ് മിസ്റ്റർ നന്ദകുമാർ. ഒരു ഒഫീഷ്യൽ ഡ്യൂട്ടി ആയിട്ട് ഇങ്ങോട്ട് പോകുന്നതാണ്. സേതുവേട്ടനെ കുറിച്ചും നിർമ്മല ചേച്ചിയെ കുറിച്ചും പിന്നെ സീത സീതയെ കുറിച്ചൊക്കെ ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്താമല്ലോ എന്ന് കരുതി കൊണ്ടുവന്നതാ.
Hello, very nice of you to have come.
it's my pleasure.
നമുക്ക് ആദ്യത്തിന് സംസാരിക്കാം. ഞാനൊരു ഷർട്ട് ഇട്ടുകൊണ്ട് ഉടനെ വരാം.
കണ്ടോ, ഇതാണ് എനിക്ക് ഇവിടെ ഉള്ളൊരു ഹോൾഡ് എന്ന് പറയുന്നത്.
ഉവ്വ് ഉവ്വ്, കണ്ടു കണ്ടു. നേരത്തെ നാക്കിറങ്ങി തലയും താഴ്ത്തി ഇറങ്ങി പോകാൻ നേരത്ത്.
എടാ, അത് അത് മാത്രമേ ഒരു പ്രോബ്ലം ആയിട്ടുള്ളൂ. അയാളൊരു ചൂട മൂപ്പില്ല, വേറെ ഒന്നിനും ഒരു പ്രോബ്ലം ഇല്ല. വെയിറ്റ് ചെയ്യ് കേട്ടോ സേതു കേട്ടാ, നമ്മുടെ നന്ദു പറയായിരുന്നു, ദേ വീടായ ഇങ്ങനെ ഇരിക്കണം, സോ സിമ്പിൾ ബട്ട് ഡിഗ്നിഫൈഡ്.
അതെ അതെ,
ഇവൻ അങ്ങനെ ഇങ്ങനെ ഒന്നും ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലല്ല,
മിസ്റ്റർ നന്ദകുമാർ ഇവിടെ?
ഇവിടെ ഞാൻ കമ്പനിയുടെ ഒരു സർവേക്ക് വേണ്ടി ഡെപ്യൂട്ടേഷൻ വന്നാണ്. അഞ്ചാറ് ദിവസം ഉണ്ടാവും.
ആ സി.
ഭയങ്കര തിരക്കാണ്. ഇന്ന് പിന്നെ ഞാൻ നിർബന്ധിച്ച് പിടിച്ചിട്ടാ ഒന്ന് കയറിയിട്ട് പോകാന്ന് സമ്മതിച്ചത്.
സേതുട്ടാ, കാപ്പുടിക്കണ്ടേ? ബാങ്കിൽ പോകാനുള്ളതല്ലേ?
ആ ഹരിയും മിസ്റ്റർ നന്ദകുമാറും വരൂ, നമുക്ക് ഒരുമിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
അയ്യോ അത് വേണ്ട, കാപ്പ് കുടിക്കാൻ നിൽക്കാൻ തീരെ സമയമില്ല. നന്ദുവിനാണെങ്കിൽ പോയിട്ട് ഒരുപാട് ജോലിയുണ്ട്. മാത്രമല്ല ഞങ്ങളിപ്പോ വീട്ടിൽ നിന്ന് കാപ്പ് കുടിച്ച് ഇറങ്ങിയതേ ഉള്ളൂ. ഇനി ഒരിക്കലും സൗകര്യമായിട്ട്.
നിങ്ങൾ വന്ന ദിവസം എനിക്ക് വളരെ തിരക്കായി പോയി. ഒരു ഹോളിഡേ നോക്കി ഫ്രീ ആയിട്ട് ഇറങ്ങും, നമുക്ക് സംസാരിച്ചിരിക്കാം.
ആ, എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ. നന്ദുവും വളരെ ബിസിയാണല്ലോ.
സീത.
ഓക്കെ, സീ you. പറ്റേ.
കോട്ടെ ചേച്ചി.
ഈ ഒരു കാര്യത്തിന് വേണ്ടി നിന്നെ കൂട്ട് വിളിച്ച എന്നെ വേണം തല്ലാൻ.
ഉം, അതിനെന്ത് പറ്റി? ഞാൻ വിളിച്ചോണ്ട് പോയിട്ട് നിന്നെ അവരകത്ത് കയറ്റി ഇരുത്തി.
ഈ അകത്ത് വിളിച്ച് കയറ്റി. എന്നിട്ട് എന്തോന്നിനാ അയാളെ മെമ്പർ തരാൻ കാണാനോ?
അതിപ്പോ നിന്റെ മനസ്സിരിപ്പ് എങ്ങനെ ഞാൻ അറിയുന്നത്?
എടാ, നമ്മൾ എന്തിനാ അവിടെ പോയത്? സീതയെ കാണാൻ, പരിചയപ്പെടാൻ, പിന്നെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ.
ആ, അതിന് അവൾ അകത്ത് കയറുന്നത് ഞാൻ എന്താ ചെയ്യാനാ?
എടാ, അതിനല്ലേടാ നമുക്ക് ദൈവം നല്ലൊരു വഴി കാണിച്ചത്.
എന്ത് വഴി?
എടാ, അവരെ നമ്മളെ കാപ്പുടിക്കാൻ വിളിച്ചല്ലേ?
ആരടാ അവൻ? ആദ്യമായിട്ടൊരു വീട്ടിൽ കയറി ചെല്ലുമ്പോ അവര് നമ്മളെ കാപ്പ് കുടിക്കാൻ വിളിച്ചെന്ന് കരുതി. ഛേ, നമുക്കൊരു സ്റ്റാറ്റസ് ഒക്കെ വേണ്ടേ?
തേങ്ങാ കൊല. അഞ്ചാറ് ദിവസത്തെ ലീവ് എടുത്ത് ഡെപ്യൂട്ടേഷൻ ആണെന്ന് നുണയും പറഞ്ഞ് ഞാനിവിടെ കൂടിയിരിക്കാൻ സ്റ്റാറ്റസ് നോക്കാല്ലേ? എടാ, അവർ കാപ്പുടിക്കാൻ വിളിച്ചപ്പോ നീ വേണ്ടെന്ന് പറഞ്ഞല്ലേ? അങ്ങനെ പറയാതിരിക്കാൻ വേണ്ടി നിന്നെ എത്ര വണ്ണം നുള്ളി തോണ്ടി. കൊശവന് വല്ലതും മനസ്സിലായിട്ട് വേണ്ടേ? എടാ, കാപ്പ് കുടിക്കാതിരിക്കുമ്പോ നമുക്ക് കൂടുതൽ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാം. ഇടയ്ക്കൊരു കപ്പ് കാപ്പി കൊണ്ട് തരാനെങ്കിലും സീത വരും. ഫോർമാലിറ്റിക്ക് വേണ്ടി ഒന്ന് രണ്ട് വാക്കെങ്കിലും പറയും. അറ്റ്ലീസ്റ്റ് ഒരു ബേസെങ്കിലും ഇട്ട് വയ്ക്കായിരുന്നു. ചൊക്കൻ മുഴുവൻ ചാൻസ് നഷ്ടപ്പെടുത്തിയല്ലോ. സമാധാനമല്ലോ.
ഞാൻ ആദ്യമേ പറഞ്ഞല്ലേ അളിയാ, ഈ വക കാര്യത്തിൽ എനിക്ക് യാതൊരുവിധ എക്സ്പീരിയൻസും ഇല്ലെന്ന്. ആദ്യമൊക്കെ ആവുമ്പോ അല്ലറ ചില്ലറ മിസ്റ്റേക്സ് ഒക്കെ വരും, നീ അങ്ങ് ക്ഷമിക്കും.
ശരി, ആദ്യം ക്ഷമിച്ചിരിക്കുന്നു.
ഇനി കാപ്പുടിക്കാൻ വിളിക്കട്ടെ, ഞാൻ ഏറ്റു.
കേട്ടല്ലോ? ആ വാ
ഈ വാതിലൊന്ന് അടച്ചിട്ടായിരുന്നെങ്കിലേ ബാക്കിയുള്ളവർക്ക് ഇതൊന്നും കാണണ്ടായിരുന്നല്ലോ.
ആ ഉം കോഴ്സ് ഒന്ന് കഴിയട്ടെ, നിനക്കൊരാൾ വരുമല്ലോ. അപ്പൊ ഇത് ഓരോന്നിനും ഞങ്ങൾ പകരം ചോദിക്കും അല്ലേ നിർമ്മലേ?
പിന്നെ ഇവിടുത്തെ കാര്യപരിപാടികൾ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ മാറിയിക്കാം.
പോ പെണ്ണെ അവിടുന്ന്.
സേതുട്ടൻ പോകുമ്പോ ഞാനും ഉണ്ട് കൂടെ. ടൗൺ വരെ, സുശീലയുടെ വീട് വരെ ഒന്ന് പോകണം.
പിന്നെ നിനക്ക് എഴുന്നള്ളാനുള്ളിടത്തൊക്കെ പറവപ്പിച്ച് നടക്കലല്ലേ എനിക്ക് ജോലി. എനിക്ക് പത്ത് മണിക്ക് മുമ്പ് ബാങ്കിലെത്തേണ്ടതാ.
അതിനിപ്പോ മണി ഒമ്പതരല്ലേ ആയുള്ളൂ. പോകുന്ന വഴിക്കൊന്ന് ഡ്രോപ്പ് ചെയ്തൂടെ?
ഓ, അപ്പോഴേക്കും എത്തിയല്ലോ. അനിയത്തിയെ സപ്പോർട്ട് ചെയ്യാൻ
അവൾക്ക് വേണ്ടി പറയാൻ നമ്മളല്ലാതെ പിന്നെ ആരാ ചെയ്തു കേട്ടാ?
സമ്മതിച്ചേ. സീതേ, നീ കാറിലോട്ട് കയറിക്കോ, എവിടെ വേണമെങ്കിലും കൊണ്ടുവിടാം. എന്താ പോരെ?
ആ സേതു വരണ,
എങ്ങോട്ടാ?
ചുമ്മാ വെറുതെ.
ടൗണിലേക്കാണെ കയറും, ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
അയ്യോ വേണ്ട.
വാ, കേറടാ.
കണ്ടത് നന്നായി. ഇവിടെ ഓട്ടോറിക്ഷ കിട്ടാൻ വലിയ പാടാണ്. സിറ്റിയിലാണെങ്കിൽ അതൊരു പ്രശ്നമല്ല. ഇതിന്റെ അപ്പോൾസ്റ്ററി നന്നായിരിക്കുന്നു. കോയമ്പത്തൂരായിരിക്കും ജയിച്ചത്.
ഇവിടെ തന്നെ.
ശരിടാ, ഇതേത് മോഡലാ?
Seventy two.
അയ്യോ, കണ്ടാ തോന്നത്തേ ഇല്ല. ഞാൻ വിചാരിച്ചു എഴുപത്തി ഒമ്പതോ എൺപതോ ആയിരിക്കുന്ന.
സീത എവിടേക്കാ?
ചേട്ടാ, ആ ജംഗ്ഷനിൽ നിർത്തിയാ മതി.
സുശീലയുടെ വീട്ടിലേക്കല്ലേ പോകേണ്ടത്?
അവളെ ചിലപ്പോ വീട്ടിലുണ്ടാവില്ല. ഇവിടെ ലീലയുടെ വീട്. ഇവിടെ നിന്ന് വിളിച്ചു ചോദിക്കാം. ഉണ്ടെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് പൊയ്ക്കോളാം.
ആ
വരട്ടെ.
ആ.